മക്കളെ പുസ്തകം ഏറ്റവും എളുപ്പത്തിൽ പൊതിയാൻ പറ്റിയുള്ള ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഈ കാണുന്നത്. ഒരുവിധം എല്ലാ ഓൺലൈൻ സൈറ്റിലും നമുക്കിത് ലഭ്യമാണ്. ഫ്ലിപ്കാർട്ടിലുണ്ട്, മീഷോയിലുണ്ട്, ആമസോണിലുണ്ട്. വാങ്ങുമ്പോൾ ഞങ്ങളുള്ളത് ബാംഗ്ലൂരാണ്. ഞങ്ങൾ ചില ബുക്കുകൾ ഇത് സൂട്ടാവുന്നില്ല. കാരണം ഒരു 10 പീസ് പറ്റ ചെറുത് വരുന്നുണ്ട്. അത് നമുക്ക് പൊതിയാൻ പറ്റിയുള്ള പുസ്തകം ഇവിടെ കിട്ടിയ പുസ്തകത്തിലില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങുന്ന പുസ്തകത്തിൽ അതുണ്ടാവാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല നമുക്കിത് വളരെ ഈസി ആയിട്ട് നമുക്കത് പാക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു സ്കൂളൊക്കെ ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ല, അത് പിൻ ചെയ്യണം, നല്ലപോലെ പാക്ക് ചെയ്യണം, ഭയങ്കര ബുദ്ധിമുട്ട്. അതാകുമ്പോൾ നമുക്ക് ആ ഒരു റിസ്ക് ഒന്നുമില്ല. പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാക്ക് ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. മാത്രമല്ല വാട്ടർ പ്രൂഫാണ്, നല്ല നീറ്റായിട്ട് പാക്കിംഗ് ആയിട്ട് നിൽക്കും. ഇതിന് ലോങ് വീഡിയോ. പുസ്തകം നമ്മൾ നേരെ ഇതേപോലെ സെൻറ്ററിൽ വെക്കുക. പുസ്തകം ഇതേപോലെ സെൻറ്ററിൽ വെച്ചിട്ട് പുസ്തകം അങ്ങനെ വെക്കുക. പുസ്തകം അങ്ങനെ വെച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നെയിം നമുക്കിവിടെ വെച്ചാൽ ആദ്യം തന്നെ നെയിം വെച്ചാൽ ഇതാ നെയിം നമുക്ക് ഇവിടെ തന്നെ ആദ്യം തന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഉഷാറായിട്ട് കിട്ടും.
ആദ്യം തന്നെ വെക്കാം അല്ലേ?
നെയിം ഇവിടെയാണോ വെക്കൽ, ഇവിടെ ഇവിടെ അല്ല, എന്നാലും കറക്റ്റ് ഇവിടെ കൊണ്ട് വെക്കലല്ലേ.
എവിടെ വെച്ചാലും കുഴപ്പമില്ല. അവിടെയാണ് വെക്കേണ്ടത്.
ആ ഞാൻ പറയാതെ ഇവിടെ വെച്ച് ഇനിയിപ്പോൾ അത് എടുക്കണ്ട.
സാരമില്ല.
ഇതാ എന്നിട്ട് ഇതും ഗമ്മന്നാണ്, ഇതും ഈ കാണുന്നത് ഗമ്മന്നാണ്. നമ്മൾ എടുക്കുന്ന രീതി ഇതാ ഇങ്ങനെ നമ്മളിങ്ങനെ എടുത്താൽ മതി.
ഞാൻ പറിച്ചെടുത്തോ. ഫസ്റ്റ്
ഒന്നായിട്ട് ഫുൾ എന്ത് ചെയ്യരുത്, പറിച്ചെടുക്കരുത്. ഇങ്ങനെ വെച്ചിട്ട് മൂന്ന് ഇതാ ഇങ്ങനെ വരുതി കൊടുക്കുക.
ആ ഇവിടെ ഒട്ടിച്ചെടുക്കണം അല്ലേ?
വരുതി കൊടുത്താൽ ഇങ്ങനെ വരുതി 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 കൊടുത്താൽ നമുക്ക് നമ്മുടെ പണി വേഗം തീരും. ഒന്നായിട്ട് എടുത്താൽ ഇപ്പം എയർ വരാൻ ചാൻസ് ഉണ്ട്.
ആ എയറ് കയറുന്നുണ്ട്.
ഒന്നായിട്ട് എടുത്താൽ ഇപ്പോൾ എയർ വരും, എയർ വരുന്നില്ല. ഇതിങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്താൽ എയർ വരില്ല. അതാ ഓരോ അങ്ങനെ വലിച്ചിട്ട് പ്രശ്നം വരുന്നില്ല.
ആ ആ ഇത് എളുപ്പമാണല്ലേ?
ആ വലിച്ചിട്ട് പ്രശ്നം വരുന്നില്ല.
ആ സിമ്പിളാണ്.
നമുക്ക് ആദ്യമൊക്കെ നമ്മളെന്ത് ചെയ്തത്, നമ്മളാ മറ്റേ അത് ഭയങ്കര സ്റ്റാപ്ലർ വേണം, ഇത് വേണം, നമുക്കത് പോയി വാങ്ങണം, ബുദ്ധിമുട്ടായിരുന്നു.
അത് എത്ര പണിയുണ്ട് സ്റ്റാപ്ലെയർ ഒട്ടിച്ച്.
ഇപ്പോൾ നമ്മൾ ഓൺലൈനിൽ നമുക്ക് ഓർഡർ ചെയ്യുന്നത് സുഖമാണ്. ഞാനത് വാങ്ങിയിട്ടുള്ളത് ആമസോണിലാണ് വാങ്ങിയിട്ടുള്ളത്.
സത്യം.
ഇത് ഒരുവിധം പ്ലാറ്റ്ഫോമിലൊക്കെ ഉണ്ട് കേട്ടോ, ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ അധികം സാധനം വാങ്ങുന്നത് ഞാൻ ആമസോണിലാണ് വാങ്ങുന്നത്. കാരണം നല്ല ജെനുവിനായിട്ടുള്ള സാധനം നമുക്ക് കിട്ടും, ഒറിജിനലായിട്ടുള്ള സാധനം നമുക്ക് കിട്ടും. നമുക്ക് ആമസോണിൽ നിന്ന് വാങ്ങുമ്പോൾ ടെൻഷൻ ഇല്ലാതെ കിട്ടും. നമുക്ക് ആമസോണിൽ വാങ്ങുമ്പോൾ ഒറിജിനൽ സാധനം കിട്ടും. കാരണം ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും മറ്റേ ഈ മറ്റുള്ള ഓൺലൈൻ സൈറ്റിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് നമുക്ക് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആമസോൺ തന്നെ വാങ്ങൽ. മാത്രമല്ല ഇന്റർനാഷണൽ ആണല്ലോ ഈ ആമസോൺ.
സൈഡ് ഒട്ടിക്കണം അല്ലേ?
ആദ്യം ഇവിടെ ഒട്ടിക്കണ്ട്, ഇതാ വേണം ഒട്ടിക്കാൻ സുഖമല്ലേ.
എവിടെ ഒട്ടിച്ചാലും കുഴപ്പമില്ലാന്നുള്ളൂ. ഉം, ഉം.
അതാ വെക്കതാ നമ്മളിതിങ്ങനെ പിടിക്കുക, പിടിച്ചിട്ട് ഇങ്ങനെ വെക്കുക. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഒന്നും ചെയ്യാനില്ല, പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. ഇങ്ങനെ ഒട്ടിക്കുക, സ്റ്റാപ്ലറിന് മാറി ഒട്ടിക്കുക.
സ്റ്റാപ്ലെയറിന് പകരം ഒട്ടിക്കുക.
മാത്രമല്ല ഇത് ഇതാണോ, വാട്ടർ പ്രൂഫാണോ?
ഉം.
ആ
വെള്ളമൊന്നും വേഗം ഉള്ളിലേക്കാവൂല അല്ലേ?
ആ വാട്ടർ പ്രൂഫാണ്, വെള്ളം കിടക്കൂല.
ഉം.
വെള്ളം കിടക്കുക എന്നല്ല, വെള്ളം കിടക്കണമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇനി വേണമെങ്കിൽ നമുക്കത് ഇവിടെ ഒന്ന് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കിട്ടുന്ന ഇവിടെ എന്ത് ചെയ്താൽ മതി, ഒന്ന് കട്ട് ചെയ്താൽ നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടും.
വെള്ളം കിടക്കും പുറത്തേക്കുള്ള ഇതാവൂല അല്ലേ? ഒന്ന് കട്ട് ചെയ്യണമെന്നില്ല, കട്ട് അങ്ങനെ കുറച്ചുള്ളത് നല്ലതാ.
കട്ട് ചെയ്യുന്നില്ല, ഒന്ന് കുറച്ച് എന്നുള്ളത് നല്ല, കാരണം ഒന്ന് നല്ലപോലെ കിട്ടിക്കോളതാ. അതാ ഇങ്ങനെ
പെട്ടെന്ന് കീറി പോകരുത്.
ഇതാ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് അപ്പോൾ അങ്ങനെ നല്ലപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. നെയിമും ഇതാ നെയിം സ്ലിപ്പും ഇവിടെ കറക്റ്റ് വന്നിട്ടുണ്ട് ഇവിടെ. നമുക്ക് അടുത്ത ഭാഗം നമുക്ക് ഒട്ടിക്കാണ്ട് വളരെ ഈസിയാണ് സംഭവം. ഇത് കണ്ടോ, വളരെ ഈസിയാണ്. അടുത്തതാ നമ്മൾ ഇവിടെ നിന്ന് ഇതിങ്ങനെ എടുത്തു, ഇതിങ്ങനെ എടുത്ത് ഒന്നായിട്ട് എടുക്കരുത്. ഒന്നായിട്ട് എടുത്ത് ഇതിപ്പോൾ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒന്നായിട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ എന്താവും, ഇതിങ്ങനെ ഗ്യാപ്പ് എയർ വരാൻ ചാൻസ് ഉണ്ട്. എയർ വരാത്ത രീതിയിൽ കുറച്ച് കുറച്ച് എടുത്താൽ മതി. കുറച്ച് കുറച്ച് അങ്ങനെ ഭയങ്കര സംഭവം ഒന്നും വിചാരിക്കണ്ട, കുറച്ച് കുറച്ച് അങ്ങനെ എടുത്താൽ മതി. അഥവാ എയർ വന്നാൽ ഒന്ന് വലിച്ചു കൊടുത്താൽ എന്താവും, എയർ പോവുകയും ചെയ്യും കേട്ടോ. നമ്മൾ ഈ ഫോണിൻ്റെയൊക്കെ സ്ക്രീൻ ഗാർഡ് ഇടുന്ന മാതിരി അത്ര റിസ്ക്കുള്ള പരിപാടിയൊന്നുമല്ല. ഒന്നിങ്ങനെ എഴുതിയാൽ തന്നെ എന്താ എയർ പോവും കേട്ടോ. അപ്പോൾ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതാ അങ്ങനെ വെക്കുക, ഒട്ടിക്കുക. നമ്മൾ ആദ്യം ഒട്ടിച്ച പോലെ തന്നെ ഇവിടെ ഒട്ടിക്കുക. ഒട്ടിച്ച് നമ്മൾ നെയിം സ്ലിപ്പ് വെക്കുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഉള്ളിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വെള്ളമാവില്ല. മാത്രമല്ല നെയിം സ്ലിപ്പ് ഒരുപാട് കാലം ഉണ്ടാവും ചെയ്യും. പിന്നെ വേറൊരു പോയിന്റ് പറയുന്നുണ്ടെങ്കിൽ എന്തൊക്കെ ആയാലും നമ്മളാ പണ്ടുള്ള പുസ്തകം പൊതിയുന്നത് വേറെ രസം തന്നെയായിരുന്നു അല്ലേ?
ഉം.
ഇത് നമ്മളാ പുസ്തകം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളത് പോയിട്ട് ആ പേപ്പർ പോയിട്ട് വാങ്ങും.
പൊതിയാൻ
ആദ്യമൊക്കെ മറ്റേ കുറേ ആക്ടർമാരതൊക്കെ ആയിരുന്നു വാങ്ങിക്കുന്നത്.
പലതരത്തിലുള്ള പേപ്പറൊക്കെയാണ്.
ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ കുറേ എന്താണ് കാറ് ജീപ്പൊക്കെ വാങ്ങും.
കാറ്, ജീപ്പ് ഇത്.
അല്ലെങ്കിൽ പിന്നെ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, അതിൻ്റെയൊക്കെ ഇത് എന്താണ് ഹീറോ സുരേഷ് ഗോപി ആയിരുന്നു. ഞാൻ സുരേഷ് ഗോപിൻ്റെ ഫോട്ടോ ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഇതിങ്ങനെ ഇതുകൊണ്ടുള്ള ഒരു ഉപകാരം എന്താ വെച്ചാൽ നമുക്ക് പുസ്തകം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ഉം.
ഓണല്ലേ?
ഉം.
ഇതുകൊണ്ടുള്ള ഉപകാരം നമുക്ക് പുസ്തകം എന്താണെന്നുള്ളത് നമുക്ക് ഏതാണ് പുസ്തകത്തിലുള്ളത് നമുക്ക് മനസ്സിലാവും.
വേഗം പുസ്തകം മനസ്സിലാവും.
പുസ്തകം നമുക്കിങ്ങനെ മറച്ചു നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് നെയിം സ്ലിപ്പ് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല.
അതാണല്ലോ.
ഇതിമത്തന്നെ നമുക്ക് വേഗം കിട്ടും. ഈ നെയിം സ്ലിപ്പും ഓക്കെയാണ്. പിന്നെ അതാ പുസ്തകം കറക്റ്റ് കിട്ടും.
പെട്ടെന്ന് പൊതിഞ്ഞായിട്ട് തോന്നണില്ലല്ലേ?
നമ്മളിത് അങ്ങനെ അത് അതിനെ ഇതിങ്ങനെ കണ്ടു വെച്ചാൽ പൊതിഞ്ഞു തോന്നില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ വാങ്ങുമ്പോൾ നമ്മളെ ഇത് നാട്ടിലുള്ളവരാണ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, അവർക്ക് പറ്റിയേ കിട്ടും.
ഇല്ല, ഓക്കെ ആവൂല, അവർക്കും പറ്റൂല ഇത്.
ഇത് പറ്റും, ഇത് നമ്മളെ പറ്റൂടി.
ഇത് പറ്റൂല, നാട്ടിലുള്ളവർക്ക് പറ്റൂല.
അവിടുത്തെ ഇതിന് ഇത്ര ഇത് വരുള്ളൂ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നോട്ട് ബുക്കിന് ഈ വലിപ്പം ഉണ്ടാവുള്ളൂ.
ആ.
ഇത് ഇവിടെ കുറച്ച് ഇതല്ലേ, അല്ലെങ്കിൽ പിന്നെ ക്ലാസ്സിനനുസരിച്ചായിരിക്കും ചിലപ്പോൾ. ഓൺലൈനിൽ വാങ്ങുമ്പോൾ നോക്കിയാൽ മതി. ഇത് ഇതല്ലേ വലിയ നോട്ട് ബുക്കല്ലേ ഇത്. വീട് എത്ര മിനിറ്റുള്ള വീഡിയോ ആയിരിക്കണം ഇപ്പോൾ?